Hello dears, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കേശപ്പ സ്കൂളിലൊന്നും പോയിട്ടില്ല. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ സുഖമില്ലാത്തതുകൊണ്ട് ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പം സമയം പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേശപ്പനെ ഉള്ളതൊക്കെ കഴിച്ചു കേട്ടോ, കുടിച്ചു. ഇവിടെ വന്ന് നിൽപ്പുണ്ട്, കാണത്തില്ല. കാണാൻ പറ്റുമോ? ഇല്ല, കാണുന്നില്ല. തല മാത്രമേ ഉള്ളൂ. ആണെ ഒന്ന് കാണിക്കാം. മതി. അപ്പം കേശപ്പൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് പൈപ്പിൽ വെള്ളമില്ല, അതുകൊണ്ട് എൻ്റെ തുണി നനപ്പൊന്നും നനഞ്ഞില്ല. അപ്പം ഇനി എനിക്ക് ചോറൊക്കെ വെക്കണം. ചോറ് മാത്രം വെച്ചാൽ മതി കേട്ടോ. ഇന്ന് വൈകുന്നേരം, ഇന്നലെ വൈകുന്നേരത്തെ ചക്കയും മീൻകറിയൊക്കെ വെച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ചക്കപ്പഴങ്കഞ്ഞി. കുറേ ദിവസമായി കേട്ടോ പഴങ്കഞ്ഞി കുടിച്ചിട്ട്, കുറേ നാളായി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ചക്കപ്പഴങ്കഞ്ഞി കുടിക്കാം കുടിക്കാം എടുക്കട്ടെ. അപ്പം പഴങ്കഞ്ഞി കുടിക്കാൻ നമുക്ക് ആദ്യമേ വേണ്ടത് ഇതുപോലെ ഒരു ചരുവമാണ്. ഇതുപോലത്തെ കുഴിയുള്ള ഒരു ചരുവം എടുത്തിട്ട് നമുക്ക് പഴങ്കഞ്ഞി, മീൻകറി, ചക്കയൊക്കെ ഇട്ട് കൊടുക്കാം. ചോറിട്ടിട്ട് അതിൻ്റെ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ചക്ക, ഈ കുഴച്ചെടുത്ത ചക്ക ഇട്ടു. ചക്ക വേണമെങ്കിൽ കുറച്ചും കൂടി ഇടാം കേട്ടോ. ഇനി നമുക്കിതേ ഇന്നലത്തെ മീൻ കറി ഇരിക്കുന്ന അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിലിപ്പോൾ നമുക്ക് ചാറ് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, കഷ്ണമൊന്നും ഇടുന്നില്ല. കുറച്ച് മോര് കറിയും കൂടെ ഒഴിച്ചു. ഇനി ഇതിലെ അത്യാവശ്യമായിട്ട് ഇടേണ്ട സാധനം എന്ന് വെച്ചാൽ അത് ഉപ്പ്. ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ, എക്സ്ട്രാ ഉപ്പിടണം. അച്ചാർ, ഇത് നമ്മുടെ പ്രോൺസ് അച്ചാറാണ് കേട്ടോ. എനിക്ക് അത്ര പഴങ്കഞ്ഞിലൂടെ അച്ചാർ വേണ്ടാത്തതുകൊണ്ട് ഞാൻ പേരിനിട്ട് കൊടുത്തതേ ഉള്ളൂ കേട്ടോ. ഇനി മീൻ വറുത്തത് കൊണ്ട് ഇനി ഇതെല്ലാം കൂടെ കൂട്ടി കഴിക്കാം. നിനക്കല്ലേ പഴങ്കഞ്ഞൊന്നും ഇഷ്ടമില്ലാത്ത?
ഉം ഉം.
ഞാൻ കുടിക്കുന്നുണ്ട്,
എനിക്ക് വേണ്ട.
നല്ലതാ. പക്ഷെ ഇപ്പൊ കുടിക്കണ്ട, ചുമയായാലോ.
പൊളി ടേസ്റ്റ്. ഉണക്കമീനാണ് ബെസ്റ്റ്. പക്ഷെ ഉണക്കമീനുണ്ടായിരുന്നു, പക്ഷേ ഈ മീൻ വറുത്തിരിക്കുന്നതുകൊണ്ട് പിന്നെ അതിലോട്ട് പോയില്ല. പണ്ട് പണ്ട് നമ്മുടെ വീട്ടിൽ സാലമ്മ പഴങ്കഞ്ഞി കുടിക്കുമ്പം അപ്പോഴൊന്നും നമുക്കിത്ര പഴങ്കഞ്ഞിയോടൊന്നും വലിയ അത്ര ഇഷ്ടമൊന്നുമില്ലല്ലോ. അമ്മ വല്ല വാരിത്തരും പോലും വല്ലതും തിന്നാം. പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അമ്മ പഴങ്കഞ്ഞി കുടിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഈ പഴങ്കഞ്ഞിയെല്ലാം കുടിച്ച് കഴിഞ്ഞാൽ ലാസ്റ്റിനകത്തൊരു വെള്ളം വരുമല്ലോ, ആ വെള്ളം കുടിക്കുമായിരുന്നു. അതായിരുന്നു എൻ്റെ സ്വഭാവം. അത് കുടിച്ചിട്ടുണ്ട്, ഭയങ്കര ടേസ്റ്റല്ലേ. ചില സമയത്ത് കേശപ്പന് മൂടൊക്കെ ആണെങ്കിൽ കഴിക്കാൻ മൂടുണ്ടെങ്കിൽ ഇതുപോലെ ഞാൻ കഴിക്കുമ്പോൾ വന്ന് വെള്ളം മാത്രം വാങ്ങിച്ചു കുടിക്കും. അല്ലെങ്കിൽ അവന് ഇഷ്ടമൊന്നുമില്ല ഇതൊന്നും. പഴങ്കഞ്ഞിയുടെ ഫ്രണ്ടിൽ കുഴിമന്തിയും ബിരിയാണിയൊക്കെ മാറി നിൽക്കുമല്ലേ. കേശപ്പ, നീ ഒന്നൊരു കാര്യം ചോദിക്കട്ടെ. ഇവിടെ ഇവിടെ പഴങ്കഞ്ഞി ഇരിക്കുന്നു, അപ്പുറത്ത് കുഴിമന്തി ഇരിക്കുന്നു, ബിരിയാണി ഇരിക്കുന്നു. ഏത് സെലക്ട് ചെയ്യും?
കുഴിമന്തി.
കണ്ട പഴങ്കഞ്ഞിയോ?
വേണ്ട.
ഇത് സൂപ്പറാണ്.
വേണ്ട.
ഓടാതെ അടങ്ങിയിരിക്കും.
ഇല്ല, ഓടില്ല.
ഞങ്ങളുടെ പഴങ്കഞ്ഞിയെ കുറിച്ച് നിനക്ക് എന്തറിയാം?
ഒന്നും അറിയില്ല.
ആ അതാണ്, ഒന്നും അറിയാത്തോണ്ടാ. തിന്നു നോക്കണം, അഡിക്റ്റ് ആവും, അഡിക്റ്റ്.
ഇല്ല, അടിച്ചെന്നോ.
സൂപ്പറാണെന്ന്. ഇതിനകത്തോട്ട് ചുമച്ചിടിനിയല്ല. അപ്പൊ കേശപ്പൻ അപ്പൊ കേശപ്പൻ രണ്ട് മൂന്ന് ദിവസത്തേക്ക് ലീവാണ്. സന്തോഷമായി ഞാൻ.
തിങ്കളാഴ്ച പോകും സ്കൂളിൽ.
അതുവരെ ലീവാണ് അല്ലേ? അപ്പോൾ അതേ പാത്രങ്ങളെല്ലാം നിരന്ന് കിടക്കുന്നേ ഉള്ളൂ കേട്ടോ. സ്കൂളിലൊന്നും പോകണ്ടാത്തതുകൊണ്ട് ഇന്ന് താമസിച്ച് തന്നെ എണീറ്റ് വന്നതും. അപ്പം ഈ ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം വൈകുന്നേരത്തെല്ലാം കഴുകിയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ രാവിലെ കാപ്പി ഉണ്ടാക്കിയത് ഇപ്പോൾ കഴിച്ചതും എല്ലാം കൂടിയൊക്കെ എല്ലാം ഇങ്ങനെ നിരന്നൊക്കെ കിടക്കും കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്നിനും കഴുകിയൊക്കെ ഒതുക്കിയൊക്കെ വെക്കണം.
ഇന്നലെ വൈകിട്ട് മീൻകറിയൊക്കെ വെച്ചോണ്ട് ഇന്നിനി പ്രത്യേകിച്ച് കറികളൊന്നും വെക്കണ്ട. ഇപ്പം രാവിലെ ഇഡലിക്ക് സാമ്പാറും വെച്ചോണ്ട് സാമ്പാറുണ്ട്, മോര് കറി മീൻകറിയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. ഇനി ചോറ് മാത്രം വെച്ചാൽ മതി. അപ്പോൾ ഇനി പാത്രങ്ങളെല്ലാം ഒതുക്കി പറക്കി ദേ കഴുകി തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ചട്ടിക്കകത്ത് കുറച്ച് മീൻകറി ഇന്നലത്തെ ഇരിക്കുന്ന അതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെക്കണം. ഇനിയിപ്പോൾ ചൂടാക്കിയില്ലേലും ഉച്ചയ്ക്ക് കഴിക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഇഡലി ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഇരിക്കുന്നത് തട്ടി തന്നെ ഞാൻ വെച്ചിരിക്കുവാണ്. ഇനി വൈകുന്നേരത്തെ ഇത് കഴിക്കണമെങ്കിൽ ഇതിൽ തന്നെ വെച്ച് ചൂടാക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഇനി ഇത് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളവും കൂടി വെച്ചു. അപ്പോൾ ഞാൻ രാവിലെ എടുത്ത ചെറിയൊരു വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.